തൃശ്ശൂർ ഷൊർണ്ണൂർ സംസ്ഥാന പാതയിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി പള്ളിക്ക് സമീപമാണ് മൂന്ന് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ രണ്ട് വാഹനങ്ങളുടെ മുൻവശം പൂർണ്ണമായി തകർന്നു. രാവിലെ 7:30-ഓടെയാണ് അപകടമുണ്ടായത്. തൃശൂരിൽ നിന്നും ഷൊർണൂരിലേക്ക് പോവുകയായിരുന്ന ടിപ്പർ ലോറി പെട്ടെന്ന് റോഡിൽ നിർത്തി. ഇതിനു പിന്നിൽ എറണാകുളത്ത് നിന്നും മലപ്പുറത്തേക്ക് പോവുകയായിരുന്ന മറ്റൊരു ലോറി ഇടിച്ചു കയറി. തൃശൂരിൽ നിന്നും ഷൊർണൂരിലേക്ക് പോവുകയായിരുന്ന ശ്രീഭദ്ര എന്ന സ്വകാര്യ ബസ്സാണ് ലോറിക്ക് പിന്നിലിടിച്ചത്. സംഭവത്തിൽ ആർക്കും സാരമായ പരിക്കുകളില്ല. ബസ്സിലെ യാത്രക്കാരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.